തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്ക് സംസ്ഥാനത്തും തുടക്കമായി. ബി എൽ ഒമാർ വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോറം നൽകി. വിദേശത്തുള്ളവർക്കും ഓൺലൈനായി വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ പരിഷ്കരിക്കാൻ കഴിയും.
സംസ്ഥാനത്തും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്ക് തുടക്കമായി. ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിൽ നേരിട്ടെത്തി പട്ടിക പരിഷ്കരണത്തിനുള്ള എന്യൂമറേഷൻ ഫോറം നൽകി. പേര്, മേൽവിലാസം, ആധാർ നമ്പർ, മാതാപിതാക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളാണ് ഫോറത്തിൽ പൂരിപ്പിച്ച് നൽകേണ്ടത്. വിദേശത്തുള്ളവർക്കും ഓൺലൈൻ വഴിയായി പട്ടിക പരിഷ്കരിക്കാനാകും. Voters E C I dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഫോറം ഡൗൺലോഡ് ചെയ്യാൻ കഴിയുമെന്ന് ജില്ലാ കളക്ടർ അനുകുമാരി പറഞ്ഞു.
വോട്ടർ പട്ടികയിലുള്ള എല്ലാ ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് ഇ ന്യൂമറേഷൻ ഫോം നൽകേണ്ടതുണ്ട്. ഈ ഇ ന്യൂമറേഷൻ ഫോം നമ്മുടെ വോട്ടർമാരിനെ ഫിൽ ചെയ്തിട്ട് തിരിച്ച് നൽകേണ്ടതുണ്ട്. അതിൽ കുറച്ച് ലളിതമായ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യാനുണ്ട്. For example, name, date of birth, mobile number, ചില details like EPIC number, photo and name അതിൽ ഓൾറെഡി മുൻകൂട്ടി തന്നെ പ്രിൻറ്റ് ചെയ്തിട്ട് വരികയാണ്. ഇതിൽ നമ്മുടെ ബി എൽ ഒമാർ കൂടി ഫിൽ ചെയ്യാൻ വോട്ടർമാരിനെ സഹായിക്കൂ. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഉള്ള ഫൈനൽ പട്ടിക ഇത് പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കണം എന്നാണ് ഉദ്ദേശം.
ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിവരശേഖരണത്തിനായി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബി എൽ ഒമാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഡിസംബർ ഒൻപതിനാണ് പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അന്തിമ പട്ടിക ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. ജനം, തിരുവനന്തപുരം.